ഇതാണ് കേട്ടോ ആ അത്ഭുത കാഴ്ച. എന്താന്ന് മനസ്സിലായോ? കുട്ടികളൊക്കെ വന്നിട്ട് ആനപ്പുറത്ത് കയറിയിരിക്കണം ആഗ്രഹം ഉണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇരിക്കുകയല്ലേ?
കറക്റ്റ് വെട്ടി. തീർച്ചയായിട്ടും ഇരിക്കുക ഇരിക്കും, തീർച്ചയായിട്ടും ഇരിക്കും.
പേടിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ വീടിനകത്ത് വന്നു കഴിഞ്ഞാൽ ദാ ചൂട് സമയത്തൊക്കെ വന്ന് വേണമെങ്കിൽ ഒന്ന് കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുകയും വേണമെങ്കിൽ ചെയ്യല്ലേ?
ഈ ഈ റൂ കിടന്നു എന്ത് വേണമെങ്കിലും ചെയ്യും, ചാരി ഇരുന്ന് ഉറങ്ങുമോ എന്ത് വേണമെങ്കിലും ചെയ്യും. അത്
ഒരു ഡൈനിങ് ഹാളാണ്, ഇതിനോട് ചേർന്നാണ് വീടിന്റെ ഭാഗം എല്ലാം വരുന്നത് കേട്ടോ. പക്ഷെ ചേട്ടൻ നശിപ്പിക്കാതെ ഈ പാറ ഇതാണെങ്കിൽ നിർത്തുമെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമില്ല. ഇത് പോളിഷ് ചെയ്തേക്കുമല്ലേ ചവിട്ടേ?
മാ പോളിഷ് ചെയ്തിരിക്കും.
ഇതേ കണക്കൊരു വീട് ലോകത്ത് എങ്ങും ഇല്ലാന്നാണ് നമുക്ക് പറയാൻ പറ്റൂല്ലേ? ഇതാണൊരു വീട് കാണൂ. ഏ നമുക്ക് ആ അത്ഭുത കാഴ്ച കണ്ടാലോ?
ആണോ?
ഏ വാ ചേട്ടാ, ചേട്ടന്റെ പേരെന്ത് വരുന്ന ചേട്ടാ?
എൻ്റെ പേര് ബിജു.
ബിജു. വീടിന്റെ കാഴ്ച കണ്ടാലോ?
കാണാം തീർച്ചയായിട്ടും
കാരണം കാരണം നമ്മൾ അഹങ്കാരം കൊണ്ട് പറയുന്നില്ല കേട്ടോ. ഇതേ കണക്കൊരു കാഴ്ച ലോകത്ത് എങ്ങും കാണത്തില്ല കേട്ടോ. അതാ അതേയാണ് ഒരു അത്ഭുത കാഴ്ച നമ്മൾ കാണാൻ പോകുന്നത് ഇല്ലേട്ടാ?
തീർച്ചയായിട്ടും.
ഏ തീർച്ചയായിട്ടും. എത്ര വർഷം കൊണ്ട് ഈ സംഭവം നമ്മളെ വീടിനകത്തുണ്ട്?
ഇപ്പം പതിനാറ് വർഷമായി പുതിയ വീട് വെച്ച്.
എത്ര?
പതിനാറ്.
പതിനാറ് വർഷം കൊണ്ട് നമ്മളെ വീടിനകത്തുള്ള ഉള്ള സംഭവം ഇല്ലേ? ആ അത്ഭുത കാഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. ആ കണ്ടോണേ, കണ്ടു ഞെട്ടരുത്. ആട്ടെ, ഇതാണ് കേട്ടോ ആ അത്ഭുത കാഴ്ച. എന്താന്ന് മനസ്സിലായോ ചേട്ടാ? എന്ത് സംഭവം ഇത്?
ഇതൊരു പാറയാണ്, ഒറി
ഒരു പാറയാണ്, ഒരു വീടിനകത്ത് ഒരു ഡൈനിങ് ഹാൾ ഇത്.
ആ
ആ ഡൈനിങ് ഹാൾ റൂമിനകത്തിരിക്കുന്ന ഒരു പാറയാണ് കേട്ടോ,
ഒറിജിനൽ പാറ.
ഒറിജിനൽ പാറ. ഒന്ന് കേറിയിരിക്കാ ചേട്ടാ ഒന്ന്.
തീർച്ചയായിട്ടും.
ഇതെന്താണ് ഇങ്ങനെ ഈ പാറ ഈ വീടിനകത്തെങ്ങനെ വന്ന്
ഇത് ഞങ്ങളുടെ മുറ്റത്തിരുന്ന പാറയാണ് പഴയ വീടിൻ്റെ. പിന്നെ അത് പുതിയ വീട് വെച്ചപ്പം അത് വീടിനകത്താക്കി, പൊട്ടിച്ച് കളഞ്ഞില്ല.
പൊട്ടിച്ചു കളഞ്ഞില്ലല്ലേ?
ഇല്ല.
എന്നാലും ചേട്ടൻ മനസ്സ് സാധാരണ ആൾക്കാർക്ക് ഭയമൊക്കെ കാണുമായിരിക്കും ഈ വീടിനകത്ത് പാറ നിർത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
ആ അത്
പക്ഷേ
ഒത്തിരി ഒത്തിരി പേര് പറഞ്ഞിരുന്നു അത് നമ്മുടെ സ്പേസ് നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ കുട്ടി കുഞ്ഞുങ്ങളൊക്കെ തട്ടി വീഴും, ആൾ തട്ടി വീഴും എന്നൊക്കെ പറഞ്ഞായിരുന്നു.
ആ
എങ്കിലും നമ്മളതിനെ നിലനിർത്തി ഇങ്ങനെ പോന്നു.
ആ ഈ കുഞ്ഞും കാര്യങ്ങളെല്ലാം ഈ വീട്ടിലുണ്ട്. പക്ഷെ അവർക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല.
ഉണ്ട് ഉണ്ട്, ഒന്നും ഒന്നും ആർക്കും ഒന്നും പറ്റില്ല.
പക്ഷെ ശ്രദ്ധിക്കപ്പെട്ടു, ലോകം മുഴുവൻ അറിയപ്പെട്ടു ഇങ്ങനൊരു വീടുണ്ടെന്ന്.
ശ്രദ്ധിക്കും തീർച്ചയായിട്ടും.
ഒരു ഡൈനിങ് ഹാളാണ്, ഇതിനോട് ചേർന്നാണ് വീടിന്റെ ഭാഗം എല്ലാം വരുന്നത് കേട്ടോ.
ആ
പക്ഷെ ചേട്ടൻ നശിപ്പിക്കാതെ ഈ പാറ ഇതാണെങ്കിൽ നിർത്തുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമില്ല. ഇത് പോളിഷ് ചെയ്തേക്കും അല്ലേ?
മാ പോളിഷ് ചെയ്തിരിക്കും.
പതിനാറ് വർഷം കൊണ്ടുണ്ടല്ലേ ഈ പാ നമ്മൾ ഈ പാറ വളരും വളരും എന്ന് പറയാറുണ്ട്.
ആ പതിനാറ് വർഷമായിട്ട്.
ഇത് വളർച്ച ഇതിലുണ്ടോ?
ഇല്ല, ഇതുവരെ വളർന്നിട്ടില്ല. ഇല്ല, വളർച്ചയൊന്നുമില്ല.
വളർച്ചയൊന്നും ഇല്ലല്ലേ
ഇല്ല ഇല്ല ഇല്ല.
ചേട്ടാ? അന്നേരം ഈ പാറ കാണാൻ വേണ്ടി ആർക്ക് ഇവിടെ വന്നിട്ടുണ്ട്?
ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. നമ്മളെ പല പത്രത്തിലും ചാനലുകളിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൂട്ടുകാരൊക്കെ വരുന്നവരെല്ലാം വരുന്നത്, എല്ലാവരും ഇവിടെ വന്ന് ഫോട്ടോ എടുത്തിട്ടാണ് പോകുന്നത്.
ആ ആന്നില്ലേ
ആന്നു തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു അത്ഭുതം തന്നെയാണ്. കാര്യം ഇത്രയും സ്പേസ് നഷ്ടപ്പെടുത്തി വെക്കുക എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും അതൊരു ഇത് തന്നെയാണ്. അല്ല ഇത്രയും ഇത്ര സ്ഥലം നമുക്കല്ലേ നഷ്ടപ്പെടുകയല്ലേ?
ചവിട്ട് ആ
അല്ലെ ഒരു നല്ല സ്ക്വയർ ഫീറ്റ് സ്ഥലം നഷ്ടപ്പെടാ പെടാതെ.
ചിന്തിക്കേണ്ട കാര്യം, ഈ പാറ ഇവിടെ കൊണ്ടുവച്ചല്ല, ഇവിടെ ഉള്ള പാറയായിരുന്നില്ലേ?
ഇല്ലില്ല, ഉള്ള മുറ്റത്തുണ്ടായിരുന്ന പാറയാണ്, മുറ്റത്തുണ്ടായിരുന്ന പാറ ഉണ്ടായിരുന്നു.
ഏ മിറ്റത്തുള്ളായിരുന്ന പാറ, പാറ പൊട്ടിച്ച് മാറ്റി ഒന്നും ചെയ്തില്ല.
ഒന്നും ഒന്നൊന്നും ചെയ്തില്ല.
അതിന് മുകളിലൊരു വീടങ്ങ് കെട്ടി, അതാണല്ലേ?
കെട്ടി ഇപ്പം തറ കെട്ടിയപ്പോൾ ഒരടിയോളം മണ്ണ് വീണ് കിളരം കുറഞ്ഞിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? പക്ഷെ ആ ടൈലിനോട് ചേർത്ത് അവർ അത് കറക്റ്റായിട്ട് പണിഞ്ഞെടുത്തു ഇല്ലേ?
ആ അത്രയേ ഉള്ളൂ. ചേർത്ത് തറ ആ എന്നാ ടൈലൊക്കെ കറക്റ്റ് വെട്ടി.
കുട്ടികളൊക്കെ വന്നിട്ട് ആനപ്പുറത്ത് കയറിയിരിക്കണം ആഗ്രഹം ഉണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇരിക്കുകയല്ലേ?
തീർച്ചയായിട്ടും ഇരിക്കുക ഇരിക്കും, തീർച്ചയായിട്ടും ഇരിക്കും,
പേടിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ വീടിനകത്ത് വന്നു കഴിഞ്ഞാൽ ഈ പാറയുടെ മണ്ടേ കയറി ഇരിക്കാം. തണുപ്പുണ്ടോ പാറ ഇരുന്ന് കഴിഞ്ഞാൽ?
തീർച്ചയായിട്ടും. ഉണ്ട് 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 ഉണ്ട്, നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പല്ലേ? ചൂട് സമയത്തൊക്കെ വന്ന് വേണേ ഒന്ന് കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുകയും വേണമെങ്കിൽ ചെയ്യാല്ലേ?
ഉണ്ട്. ഈ റൂ കിടന്നു എന്ത് വേണമെങ്കിലും ചെയ്യും, ചാരി ഇരുന്ന് ഉറങ്ങുമോ എന്ത് അതുപോലെ ഇതിൻ്റെ മേൽവശം കണ്ടോ, പ്രത്യേകിച്ച് അത് നിരപ്പായിട്ടാണ് ഇരിക്കുന്നത്. അത് ഇരിക്കത്തക്കവണ്ണമുള്ളതാണ്, ഒന്നും ചെയ്തതല്ല, അത് പ്രകൃതിദത്തമായിട്ടുള്ളതാണ്.
നിരപ്പാട്ടിരിക്കുവല്ലേ? ആ
അത് പൊട്ടിച്ചതോ ഒന്നും ചെയ്തതല്ല.
ചേട്ടൻ പോളിഷ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ പോളിഷ് മാത്രം ചെയ്തിട്ടുണ്ട്,
കൊള്ളാം. ഇതിനകത്ത് വേറെ എന്തെങ്കിലും പണി ചെയ്തിട്ടുണ്ടോ?
ഒന്നും ചെയ്തിട്ടില്ല, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
അതന്നെ പ്രകൃതിയുടെ ഇതിനെ ഒന്നും നമ്മൾ ഇതാക്കിയിട്ടില്ല. അതുപോലെ അതുപോലെ
ഒന്നും ചെയ്യാ ഓ പിന്നെ നമ്മളെ ആൾക്കാർ വന്നിട്ട് എന്തൊക്കെ അഭിപ്രായങ്ങളാ പറയാറുള്ളത്?
എല്ലാവരും നല്ല അഭിപ്രായം തന്നെയാണ് പറയുന്നത്, ആരും മോശമായ അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ല.
സാധാരണ ഒന്നും പറയാറില്ലേ?
ഇല്ല ഇത്
സാധാരണ നമ്മളെ കൊണ്ട് ഞങ്ങൾ ഞങ്ങളെ വീട്ടിലെ അരയാല് പേരാല് രണ്ട് ആൽമരങ്ങളുണ്ടായിരുന്നു.
ഉം. ആ ആ ചെറിയ ചെറിയ ഉണ്ട് ഉണ്ട് ഉണ്ട്
നമ്മളെ ഈ ബോൺസായി കണക്ക് ചെറിയ കുള്ളൻ മരങ്ങളായിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിലെ അരയാലെടുത്ത് കളഞ്ഞ് ഒരു പതിനെട്ട് വർഷം വരെ ആ വീട്ടിലുണ്ടായിരുന്നു.
കളഞ്ഞു
കാരണം അത് വെച്ച് കഴിഞ്ഞാൽ ദോഷമാണ് ദോഷമാണെന്ന് പറഞ്ഞ് എടുത്ത് എടുത്തം കളഞ്ഞു.
ഉണ്ടായിരുന്നു പറഞ്ഞു പറഞ്ഞോ.
ഭയങ്കര വിഷമമായിരുന്നു. നല്ല അടിപൊളി, നല്ല കാണാൻ നല്ല ഭംഗിയായിരുന്നു.
ഇത് ഇത് ദോഷമെന്ന് പറയാൻ പറ്റില്ല.
ഭയപ്പെടുത്തി എടുത്ത് കളഞ്ഞു ആൾക്കാര്.
നമ്മൾ പിന്നെ തറ കെട്ടുന്നത് പാറ കൊണ്ടല്ലേ, അപ്പം പിന്നെ ആ പാറ പാറ ഏത് ദോഷം വരത്തില്ലല്ലോ.
ആ അതാണ് ചിന്തി.
ഒരു
ആ അങ്ങനെ എടുത്ത് കളഞ്ഞു കേട്ടോ. ഭയങ്കര വിഷമം ഉണ്ടാക്കി. പക്ഷെ ചേട്ടൻ ആരും പറയുന്നത് കേൾക്കരുത് കേട്ടോ. ഇത് ഒരിക്കലും പൊട്ടിച്ചളയരുത്. കാരണം ഇതുണ്ടാണ് ഞാൻ കൊല്ലത്തുനിന്ന് ഇവിടം വരെ വന്നു ഇത് കാണാൻ വേണ്ടി.
പൊട്ടിക്കല്ല, ഒത്തിരി പേര് പറഞ്ഞു. തീർച്ചയായും
ഇപ്പൊ ഈ ലോകം മുഴുവനും കാണാൻ പോവാ നമ്മൾ ഈ വീഡിയോ. അതായത് ചേട്ടൻ ഒന്നും കൂടെ ലോകം മുഴുവൻ ഈ വീട് ഒന്നും കൂടെ അറിയപ്പെടാൻ പോവല്ലേ.
തീർച്ചയായിട്ടും
നമ്മളെ വീടിന്റെ പേരും നമുക്കൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും.
സ്ഥലപ്പേരൊക്കെ ഒന്ന് പറയാമോ?
എൻ്റെ വീട് പത്തനംതിട്ട കുമ്പഴയാണ് സ്ഥലം.
ഉം കിഴക്കേതിൽ.
വീട്ടുപേര് കിഴക്കേതിൽ. കിഴക്കേതിൽ.
ഓക്കേട്ടാ. ഇതിന് പ്രത്യേക ഷേപ്പായിട്ടൊന്ന് പറയാനാണെങ്കിൽ വേണമെങ്കിൽ പറയാം, നമുക്കൊരു ശ്രീലങ്കയുടെ ഒരു ഭൂപടത്തിന്റെ രൂപ സാദൃശ്യമുള്ള ഒരു ഭാഗമാണ്.
ആ രൂപ
ഇച്ചിരി ദൂരോട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ശ്രീലങ്കയുടെ ആ ഒരു രൂപം നമ്മളെ ഇന്ത്യയോടെ കണക്ട് ചെയ്യുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗമാണ് ആ മുനമ്പ് കേട്ടോ. അത് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇതുവരെയായിട്ട് ശ്രീലങ്കയുടെ ഭൂപടം?
ഇല്ലില്ല, അങ്ങനത്തെ ഇല്ല, പറഞ്ഞിട്ടില്ല പറഞ്ഞു.
എനിക്ക് കണ്ടപ്പോ അങ്ങനെ തോന്നി കേട്ടോ. സംഭവം കൊള്ളാം കേട്ടോ. പക്ഷെ ഇത് വേറെ എവിടെയെങ്കിലും ഒക്കെ ആയിരുന്നു വേറെ രീതിയിലൊക്കെ പറഞ്ഞു കേട്ടോ ആൾക്കാര്.
ആ അല്ല, ആൾക്കാർ പറഞ്ഞതിനെ കൊത്തിയൊക്കെ ഇതാക്കണമെന്ന്, അന്നേരം അതിൻ്റെ പ്രകൃതിദത്തമായ ഇത് പോകത്തില്ല. അതുകൊണ്ടാണ് നാച്ചുറലായിട്ട് തന്നെ ഇരിക്കും.
ആ അതാണ് നാച്ചുറൽ. ആ അതന്നെ ആ ഒരു ആ കാരണം നമ്മൾ കണ്ട് ചേട്ടൻ കണ്ടു തുടങ്ങിയ കാലം തൊട്ടേ ഇരിക്കുന്ന ആ രൂപം തന്നെയാണ്.
ഉണ്ടുണ്ട്, ഞാൻ ജനിക്കുന്നതിന് മുമ്പ് തൊട്ടേ ഉണ്ട്.
ഏ മുമ്പ് അത് ആ അത് അങ്ങനെ മുറ്റത്തുണ്ടായിരുന്ന പാറയല്ലേ?
അതിന് ഞാൻ ജനിക്കുന്നതിന് മുമ്പ് തൊട്ടേ ഉണ്ട്. ഉള്ള മുറ്റത്തുണ്ടായിരുന്ന പാറയത് പാറയത്
ഈ ഇതിനോട് ചേർന്ന് വേറെ പാറയൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ലില്ല, ഇവിടെ അടുത്തെങ്ങും പാറയൊന്നുമില്ല.
ഈ ഒരു പാറ ഇവിടെ ഇതെങ്ങനെ ഇവിടെ വന്നു?
മാ മാ അതറിയില്ല, പ്രകൃതി ഉണ്ടായി
കാരണം ഇത്രയും വലിയൊരു പാറ അന്ന് ഒരു പതിനാറ് വർഷം മുമ്പ് ഇവിടെ കൊണ്ടിടുക എന്ന് പറഞ്ഞ പാടുള്ള കാര്യമായിരുന്നു.
കൊണ്ടിട്ടൊന്നും അല്ലത്, ഉള്ള പാറയാണ്, നല്ല ആഴത്തിലും ഉണ്ട്.
വീട്ടിൽ ഇവിടെ തന്നെ ഉള്ളായിരുന്നു. കാരണം നമ്മളെ വീട് കാണുന്ന പല ആൾക്കാരും വിശ്വസിക്കില്ല കേട്ടോ. അതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഇത് വീടിനകത്തുള്ള കാഴ്ച പണ്ടേ ഇവിടെ എന്ന് വെച്ചാൽ ഈ ചേട്ടൻ ഓർമ്മയുള്ള കാലം മുഴുവൻ ഇവിടെ അന്നോട്ടേ ഉള്ളത് തന്നെയാണത്.
അതെ, ഓർമ്മയല്ല, ഞങ്ങളുടെ കുടുംബ തറവാട് വീട് പണിയുന്നതിനൊക്കെ മുമ്പ് തൊട്ടേ ഉണ്ട് പറയാം.
ഉം തറവാട് വീടിനൊക്കെ എന്ത് പഴക്കം കാണുമായിരിക്കും?
അതിനൊരു നൂറ് നൂറ്റമ്പത് വർഷത്തെ പഴക്കം.
നൂറ്റമ്പത് വർഷത്തോളം പഴക്കം.
പഴയ ആറേ നിരയും വീടോ, പഴയ കാലത്തെ ആറേ നിരയൊക്കെ ഇടില്ല അതിന് ഉണ്ട് ഉണ്ട്.
ആ ഹാ ഹാ ആ വീടുണ്ടല്ലേ? അന്നേരം അതിന്റെ കൂടെ ഉള്ളത് തന്നെയാണിത്.
ഉം.
അതിന് മുമ്പേ ഉള്ളതായിരിക്കാം.
അന്ന് ഞങ്ങളൊക്കെ കൊച്ചിലെ തൊട്ടേ മുറ്റത്തിരിക്കുന്ന പാറയാണ്. ചൂട് കാലത്തൊക്കെ വെളിയിലെ തുണിയ
ഉം ചിലപ്പോ ഇതിന് താഴെ അടിയിലോട്ട് വലിയ പാറയായിരിക്കും.
ഉണ്ട്, അങ്ങോട്ടുണ്ട്. അവിടെ വാനം എടുത്തപ്പോൾ അവിടെയൊക്കെ ഉണ്ടായിരുന്നു.
ഈ ഭാഗത്തോടൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ആ ഉണ്ടായിരുന്നു.
ആഹാ
ഇവിടെ നമ്മൾ ഇതിന് വേണ്ടി വെട്ടം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഷീറ്റ് ഇട്ടിരിക്കുന്നത്.
ഈ മേലെ ആ ഓ വെട്ട ആ അതിനു വേണ്ടിയിട്ടല്ലേ പ്രത്യേകം ഷീറ്റ്
ആ ആ അതിന് വേണ്ടിയിട്ടാണ് ആ ഷീറ്റ് ഇട്ടത്. അപ്പോൾ അല്ലെ ഇരുട്ട് ആയിരിക്കാം.
ഇതിന്റെ മേളോട്ടൊന്ന് കയറിയിരിക്കാവൊന്ന്, കുഴപ്പമൊന്നുമില്ലല്ലേ
നിൽക്കാം, ഇല്ലല്ലേ.
ചേട്ടാ? ഇതിന്റെ എന്നുവെച്ചാ എന്തെങ്കിലും മെമ്മറീസ്, പഴയ പഴയ ഓർമ്മകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
നമ്മളെ പണ്ട് ചൂടുകാലത്തെല്ലാം ഇതിലാണ് രാത്രിയിൽ ഇറങ്ങിയിരിക്കുന്നതും കുളിച്ചിട്ട് വന്നിരിക്കുന്നതും ഒക്കെയുള്ള അന്ന് തൊട്ടേ കൊച്ചിലേ തൊട്ടേ നമ്മുടെ ഓർമ്മ ആയപ്പം തൊട്ടേ ഉണ്ടായിരുന്നു, മുമ്പ് ഉണ്ടായിരുന്നു.
ഉം
അതുകൊണ്ടാണ് കളയാതെ വെച്ചിരുന്നേ, മുറ്റത്തിരുന്നൊരു ഇതാണല്ലോ. അത് ഉം.
എനിക്ക് ഭയങ്കര വിഷമമാട്ടോ. കാരണം എനിക്ക് കൊച്ചു നാൾ മുതലേ കണ്ട് സാധനങ്ങൾ പെട്ടെന്ന് നശിപ്പിക്കുക എന്ന് പറഞ്ഞത്.
മനസ്സിലാ.
ഉദാഹരണം പറഞ്ഞാൽ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സ്കൂളിൽ ഒരു വലിയൊരു പ്ലാവ് ഉണ്ടായിരുന്നു.
ഉം, ഉം.
അത് ഇപ്പം നവീകരണത്തിന്റെ ഭാഗമായിട്ട് മുറിച്ച് കളഞ്ഞ്.
ഉം.
അത് ഈ ഇടയ്ക്ക് ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന ഒരു വീടുണ്ടായിരുന്നു. ആ വീടിന് മുമ്പ് രണ്ട് മാവുണ്ടായിരുന്നു, നല്ല വലിയ മാവാണ്.
ഉം. ഉം.
അത് കണക്ക് അപ്പൊ ആ വീടിന്റെ ഭംഗിക്ക് വേണ്ടി ആ രണ്ട് മാവ് മുറിച്ച് കളഞ്ഞ്.
മുറിച്ച് കളഞ്ഞു.
എങ്ക എന്ത് വിഷമം ഉണ്ടാക്കുന്ന കാര്യമാട്ടോ.
അതുപോലെ ഈ പിന്നെ അവിടെ ഇങ്ങനെ വാനം എടുത്തപ്പോൾ കറക്റ്റ് അവിടം വരെ കറക്റ്റ് അവിടം വരെ ഉണ്ടായിരുന്നു, പാറ അടിയിലോട്ടുണ്ട്.
ആ ഈ പാറ ഉണ്ടായിരുന്നില്ലേ? അടി ഓ എന്നെ അടിയിലോട്ടുണ്ടല്ലേ?
ആ ആ അപ്പോൾ അത് പൊട്ടിക്കേണ്ടി ഒന്നും വന്നില്ല. അപ്പം പിന്നെ വിചാരിച്ചു ഇത് അങ്ങനെ അങ്ങ് നിൽക്കട്ടെ എന്ന് വിചാരിച്ചു.
ആണല്ലേ? ആ
ആ പലരും അഭിപ്രായം പറഞ്ഞു വേണ്ട പൊട്ടിച്ച് കളയടാ, കീറി കളയടാ എന്നൊക്കെ, പിന്നെ പൊട്ടിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അന്നേരം നമ്മൾ വിചാരിച്ചു ഇരിക്കട്ടെ. അപ്പോൾ ഇവിടെ വൈഫിനോടൊക്കെ ചോദിച്ചു, വൈഫിന് സപ്പോർട്ടായിരുന്നു, ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അതുകൊണ്ടല്ലേ ഇപ്പോൾ ഇത്രയും ആൾക്കാർ അറിയാനും ചാനലുകളൊക്കെ വരുക.
അതാണ് ഞാൻ തന്നെ ഇവിടെ അവിടുന്ന് കൊല്ലത്ത് ഇവിടെ വരെ വന്ന ഏകദേശം അറുപത് കിലോമീറ്ററോളം യാത്ര ചെയ്ത് ഇവിടെ വരുക എന്ന് പറഞ്ഞാൽ ഇത് കാണാൻ വേണ്ടി തന്നെയാണ് കേട്ടോ വന്നത്.
വീട് കൂദാശയുടെ പിറ്റേ ദിവസം പിന്നെ മൂന്ന് കോളം വാർത്തയും പടമൊക്കെ മനോരമയിൽ ഉണ്ടായിരുന്നു.
ഒന്നറിയാം ഏത് വർഷമാണ്?
ആ രണ്ടായിരത്തി എട്ടില് എട്ടില് ആ എൻ്റെ കട്ടിങ് ഇവിടെ ഇരിപ്പുണ്ട്, കാണിക്കാം.
രണ്ടായിരത്തി എട്ടിൽ വന്നില്ലേ? ആ എന്താ ജോലി എന്ത് തരുന്നു കേട്ടാ?
ഞാൻ സൗദിയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം നാട്ടിൽ ഒരു ഒന്നര വർഷമായിട്ട് നാട്ടിലുണ്ട്.
ആ ഇപ്പം ഒന്നര വർഷം നാട്ടിലുണ്ടല്ലേ?
ആ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഇങ്ങനെ വീട്ടുകാരിയൊക്കെ നോക്കി.
വീട്ടുകാരാണ്. ഓക്കെ, വിശ്രമകാലം അല്ലേ ഇപ്പം?
വിശ്രമം. ആ പത്ത് ഇരുപത്തേഴ് വർഷം സൗദിയിലുണ്ടായിരുന്നു.
ചേട്ടാ ചേട്ടാ നമുക്ക് കുറച്ച് കളക്ഷൻ അവിടെ ഉണ്ടായിരുന്നു, നമുക്കൊന്ന് കണ്ടാലോ ഒന്ന്?
ആ കാണാം.
വാ. ഇവിടെ ഒരു കൊച്ചു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി വലുതായപ്പോഴത്തേക്ക് കുട്ടിയുടെ കുറച്ച് കളിപ്പാട്ടുണ്ടല്ലേ, അതിപ്പോ ഷോക്കേസ് ഇരിപ്പുണ്ട്.
കളിപ്പാട്ട്
നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടിട്ട് പോവാ. കണ്ടാ ആ കാണുന്ന ഷോക്കേസ് ഇരിക്കുന്നുണ്ടോ? ഒരുപാട് കളിപ്പാട്ടങ്ങൾ കണ്ടാ, ഒരുപാട് ഇരിപ്പുണ്ടോ. ഇവിടുത്തെ കുഞ്ഞേ അതൊന്നും നശിപ്പിച്ചില്ല കേട്ടോ എല്ലാം. അതുകൊണ്ട് കുഞ്ഞ് വലുതായി, പക്ഷെ ആ കളിപ്പാട്ടങ്ങളൊന്നും നശിപ്പിക്കാതെ വെച്ചോണ്ട് ഇപ്പോഴത്തെ എല്ലാ ഷോക്കേസ് വെച്ചിരിക്കുന്നുണ്ടോ. നല്ല രസമുണ്ടല്ലേ കാണാൻ? ചവിട്ടിക്കുന്നുണ്ടോ? ഇതുകൂടെ കാണിക്കാന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള ഒരു വീടാണ് കേട്ടോ നമ്മളെ നമ്മളെ ബിജു ചേട്ടന്റെ വീടിന്റെ അകത്തെ കാഴ്ചകളാണ് കേട്ടോ. ഓക്കെ കേട്ടോ, അന്നേരം കാണിച്ചതിന് വളരെ നന്ദി.
ഇവിടെ ഒരു ഷോക്കേസ് ഉണ്ട്.
ആ ഇവിടെ ഉണ്ടല്ലേ? ഇതെന്തൊക്കെയാ ഒരുപാട് അവാർഡും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ?
ആ അവിടുന്ന് സൗദിയിൽ നിന്ന് കിട്ടിയ അവാർഡുകൾ.
സൗദി എന്തൊരു ജോലിയും തരുന്ന ചേട്ടന്റെ?
ജോലി സെയിൽസിലാണ്.
സെയിൽസിലാണ്. ഓ സെയിൽസ്. ആ ഹാ അങ്ങനെ കിട്ടിയ അവാർഡ് അല്ലയോ എല്ലാം?